മുപ്പത് നാൽപ്പത്. അപ്പ എത്ര ദിവസം? പത്ത് ദിവസമായപ്പം ട്വന്റി തൗസൻഡ്. ഏ പത്ത് ദിവസമായപ്പം ഇരുപതിനായിരം, ട്വന്റി തൗസൻഡ്. അപ്പൊ സിക്സ്റ്റി തൗസൻഡ്.
ஆ நீ வீடியோ போடுறியா?
Live live പറ, പറഞ്ഞോട്.
live. ஆ நான் நல்லா ஒரு நாளைக்கு டூ தௌசண்ட் நான் பார்க்கும்.
ഒരു ദിവസം ടെൻ തൗസൻഡ്, രണ്ടായിരം രൂപ.
എൻ്റെ ஃபேமிலி ரொம்ப கஷ்டப்பட்ட ஃபேமிலி, பாவப்பட்ட ஃபேமிலி.
പാവപ്പെട്ട കുടുംബം. ആ ആ പാവമാണ്.
എൻ്റെ ஒன்றும் இல்லைடா.
ആ ആ
ஆ ரொம்ப பாவம். എൻ്റെ വീട്ടിൽ പത്ത് പേരുണ്ട്.
പത്ത് പേരുണ്ട്.
ஜி அம்மா. ஆ சாப்பிட்டேன். ஆ என்ன செய்ய மாதிரி மம்மி மம்மி டேடி இல்லை, ஆறாம் நம்மளை அனுசரிக்கத்தில்லை.
നിങ്ങൾ പറ, അത് ബാക്കി എൻ്റെ അതൊരു പാവപ്പെട്ട കുടുംബമാണ്. മമ്മി ഡാഡി ഇല്ല. ആ
എൻ്റെ എൻ്റെ வாழ்க்கை ജീവിതം அப்படி போகுது.
ഓക്കെ.
ஆ ஒன்றும் இல்லை.
അപ്പൊ
ஜியா மக்கள் நல்லா இருக்கும், நல்லா இருக்கும். சாப்பிட்டேன் மக்கள். நீ சாப்பிட்டியா? சரி மக்களே. இது லைவ் லைவ் എൻ്റെ കൊച്ചു മോൾ.
ഒരു ഹായ് ഹായ് പറ.
பாய் പറ.
ഹായ് ഹായ്.
பாய். എൻ്റെ കൊച്ചു മോള്.
ഈ കൊച്ചുമോളെന്നാ പറ.
ആ சரி மக்களே.
ഓക്കെ.
ஆ ஜி.
അപ്പൊ ഈ ആൻറ്റി ഒരു ദിവസം ടു തൗസൻഡ് റുപ്പീസ് കിട്ടും.
ആ
പിന്നെ അപ്പം സിക്സ്റ്റി തൗസൻഡ് റുപ്പീസ്.
ആ யாரும் தரத்தில்ல, ആരും തരത്തില്ല.
ആരും തരൂലേ? ആ
നൂറ് പേര് അങ്ങനെ ഒരാൾ തരും,
നൂറ് പേരെടുത്ത് ചോദിച്ചാൽ ചിലപ്പോ ഒരാളായിരിക്കും കൊടുക്കുന്ന.
ഒരാളായി ഉണ്ട്.
ഇപ്പൊ സീസൺ ഇന്ന് റഷ് ഇല്ലല്ലോ.
ആ ഇല്ല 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 ഇല്ല.
ആ ഇന്ന് റഷ് ഇല്ല. സൺഡേ ഞായർ, ആ Sunday Saturday Sunday ഒക്കെയാണ്.
Saturday Sunday ആ கிடைக்கும்.
ആ കിടക്കും.
ആ
ഓക്കെ, അതാണ് ഇപ്പൊ കാര്യങ്ങൾ. നമ്മൾ
ആ എന്തെങ്കിലും നമുക്ക് സഹായം ചെയ്താൽ நல்லா இருக்கும்.
ആ ഓക്കെ, സഹായം ചെയ്യണമെന്നാ പറയുന്ന.
ആ
പേരെന്താണ്?
എൻ്റെ എൻ്റെ പേര് ജെനി.
ജെനി. ജെനി എന്നാണ്. അപ്പൊ എൻ്റെ പേര് Kidilam Akash Vlogs.
ആ bye bye bye.
ഓക്കെ, എന്തെങ്കിലും okay, bye. Okay okay, you continue. Okay, അപ്പൊ മനസ്സിലായല്ലോ, ടു തൗസൻഡ് റുപ്പീസ് നമുക്ക് ഡെയിലി കിട്ടും. സോ രണ്ടായിരം, നാലായിരം, ആറായിരം. ആ അപ്പം ആറായിരം ഇൻറ്റു മു ആറായിരം പ്ലസ് പൂജ്യം, അറുപതിനായിരം രൂപ ഗായ്സ്. അറുപതിനായിരം രൂപയാണ് ഗായ്സ് അവരെ വരുമാനം. So unbelievable. എടാ ആർ എം ജി ഗാങ്ങെ, നീയേ കൊച്ചിനെ എടുത്താ മതി, തള്ള എടുക്കാൻ നിക്കല്ലേ കേട്ടാ. ആ അപ്പൊ അതൊക്കെയാണ്. അപ്പൊ ഇവരെ ഇതാണ് ഇവരെ ഇത്. പിന്നെ അവരെ വീട്ടിൽ പത്ത് പേരുണ്ടെന്ന്. അപ്പൊ അവർക്ക് നിങ്ങൾ പാവപ്പെട്ടവരാണെന്ന്, അതായത് ജോലി ചെയ്തൊന്നും ജീവിക്കൂല, ഇതാണ് അവരെ ഇഷ്ടം. അപ്പൊ ഇവിടെ നമ്മളൊരു സബ്സ്ക്രൈബർ വന്നിട്ടുണ്ട്, ഒരു കൊച്ച്, നമ്മൾ നോക്കണം. അപ്പൊ ഓക്കെ, അപ്പൊ നമ്മൾ അവളിങ്ങനെ നോക്കിയോണ്ട് നമുക്ക് ചെന്ന് മിണ്ടണം. പക്ഷെ അവളെ അച്ഛനങ്ങോട്ട് അവിടെ ഇരിക്കണ്, നമ്മളെ കണ്ണിൽ കുത്തി തരും. നമ്മൾ മിണ്ടില്ല.
குரங்கு.
ആർ എം ജി ഗ്യാങ്ങേ, നിന്നെ എങ്ങനെ മറക്കുമ്പത്തേ, നിന്നെ എങ്ങനെ മറക്കാൻ പറ്റും പെട്ടെന്ന്. അപ്പൊ പിന്നെ നിങ്ങളെല്ലാരും ഹാപ്പി.
പിന്നെ ഗായ്സ് അവർ വന്നില്ല ഗായ്സ് ഇത്രയും നേരമായിട്ട്. ഏകദേശം ഞാൻ ഇവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം പത്ത് മിനിറ്റ് കഴിഞ്ഞ്, പത്തല്ല നമ്മൾ ലൈവ് ഇട്ട് തുടങ്ങി മുപ്പത്താറ് മിനിറ്റായി. ഏകദേശം പത്ത് പത്ത് മിനിറ്റോളം ഞാൻ അവിടെ സ്പെൻഡ് ചെയ്ത്. <laughs> ദേഷ്യപ്പെട്ടല്ലടാ മുത്തേ, നമ്മള് ലൈവ് എല്ലാവരും കുറേ പേര് വരണല്ലേടാ, നമ്മള് ശ്രദ്ധിക്കൂലല്ലോ. അങ്ങനെ സങ്കടമാവില്ല മുത്തേ, നീ എന്ന് വെച്ചാൽ എനിക്ക് ഉയിരാണ്. നമ്മള് കുറെ ആളുകളെ പരിചയപ്പെടണം, കുറെ ആളുകളടുത്ത് സംസാരിക്കണം എന്ന് പറഞ്ഞാൽ ഇവിടെ വന്ന, പക്ഷെ ആരും നമ്മുടെ അടുത്ത് വരുന്നില്ല ഗായ്സ്. ഏതെങ്കിലും പുതിയ പുതിയ ആൾക്കാർ വന്നാൽ നമ്മൾ അവരുടെ അടുത്ത് സംസാരിക്കും. ഇതാ നമ്മളെ ഇന്നത്തെ പ്രോഗ്രാം. പിന്നെ എന്താ, ഇല്ല ഞാൻ കാണിച്ചു, ഒരു പെണ്ണിങ്ങനെ എന്നെ നോക്കി ചിരിച്ച് ഗായ്സ്. ഈ പെണ്ണ് എന്നെ നോക്കി ചിരിച്ച് ചിരിച്ചിട്ട് അവള് എന്നെ കളിയാക്കി ഗായ്സ്. സോ ഞാൻ ഭയങ്കര വിഷമത്തിലാണ്. അവർ ഫാമിലി എല്ലാവരും കൂടെ ഗ്ലാസ് പർച്ചേസ് ചെയ്യണം, അവൾ ഐസ്ക്രീം കയറ്റിക്കൊണ്ടിരിക്കണം. ഞാൻ സംസാരിച്ച് സംസാരിച്ച് മടുത്തടാ. എൻ്റെ കൂ എന്താടാ വായിൽ വെള്ളം പറ്റി. സംഭവം എന്ന് വെച്ചാലേ ഞാൻ കുറേ നേരമായി ലൈവ് ഇട്ടിട്ട്, പിന്നെ പിന്നെ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളിന്ന്. അതുകൊണ്ട് എനിക്ക് എല്ലായിടത്തും ഇൻട്രാക്ട് ചെയ്യാൻ ഒരു മടിയുണ്ട്. മടിയായിട്ടില്ല ഗായ്സ്, ബട്ട്.